നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. പതിനാലാമത്തെ ശ്ലോകം തൊട്ടിട്ട് ഇപ്പോൾ പറയണു ആറാമത്തെ ഭാഗം, പ്രഥമ സ്കന്ധത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം, പരീക്ഷിത് ജന്മം എന്നുള്ള പേരിൽ. ഓം ഹിരണ്യം ഗാം മഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ പ്രാതാൽ സ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സ തീർത്ഥവിദ. ഒരു വിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ പുരാണങ്ങളൊക്കെ പറയും ദാനാദികൾ ചെയ്തു എന്ന്. ജനിച്ചതായാലും മരിച്ചതായാലും ചോറൂണായാലും കല്യാണമായാലും പ്രത്യേകം പ്രത്യേകം പിറന്നാൾ തൊട്ടുള്ള വിശേഷങ്ങൾ മുതൽ സകലതിനും ദുഃഖത്തിനും സുഖത്തിനും ഒരേപോലെ ദാനം പറയണു. അപ്പോൾ ദാനത്തിന് അത്രയും മാഹാത്മ്യമുണ്ട്. നാമത്തിനും ദാനത്തിനുമാണ് കലികാലത്തിൽ പ്രാധാന്യം. ദാനത്തിനെ കുറിച്ച് അത്ര പറയില്ല ആൾക്കാർ, അത് കൊടുക്കണ്ടേ വിചാരിച്ച് പിശുക്കൊണ്ടാവും. നാമത്തിനെ കുറിച്ച് പറയും. അപ്പോൾ നാമത്തിനെ കുറിച്ച് പറയുമ്പോൾ നാമം ജപിക്കല്ലേ വേണ്ടു, അതന്നെ ചെയ്യില്ല. അപ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മളറിയാതെ കണ്ട് ശുദ്ധമായി തീരും. ശരിക്കും നാമം ജപിക്കേണ്ട വിധം അങ്ങോട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ നാമം ജപിക്കുമ്പോൾ മനസ്സ് ശുദ്ധാവും. ദാനം കൊണ്ട് നമ്മുടെ സമ്പാദ്യങ്ങൾ അതിൽ ചീത്തയുണ്ടാവും, നല്ലതുണ്ടാവും ചീത്തയുണ്ടാവും. അപ്പോൾ ഈ ചീത്തകളെ മുഴുവൻ ഒഴിവാക്കാൻ ദാനം നമ്മൾ എന്ത് കൊടുക്കണമെന്നുള്ളതല്ല, ഉണ്ടാക്കിയതിനൊക്കെ കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ജ്ഞാനം ദാനം ചെയ്യായാലും അതേപോലെ തന്നെ ധനമായാലും മറ്റ് വസ്തുക്കളായാലും കന്യകയായാലും ഇപ്പം മകളെ കൊടുക്കുക അതൊരു ദാനമാണ്. ഭൂമി ദാനം തൊട്ടുള്ള പലതുമുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഹിരണ്യം ഗാം മഹീം ഗ്രാമാൻ ഹസ്തി അശ്വാദ് നൃപതിഹി വരാൻ പ്രാദാത് സ്വന്നം ച സു അന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സ തീർത്ഥവിത്. ഇതൊക്കെ ദാനം ചെയ്തു എന്നാ. എന്തൊക്കെയാ തീർത്ഥവിത്? തീർത്ഥമാക്കുന്ന രീതിയിൽ തീർത്ഥമായിട്ടേ ഇതിനെ കാണാൻ സാധിക്കൂ. വിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുക, അപ്പോൾ വേദമാണ് ആ തീർത്ഥവിത്ത്. ഇതിനെ മുഴുവൻ തീർത്ഥവിത്താക്കി മുഴുവൻ എത്രത്തോളം തീർത്ഥക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഗംഗാതീർത്ഥം, ഗംഗാതീർത്ഥത്തിൻ്റെ കരയിൽ ഒരമ്പലം, അപ്പോൾ അതൊക്കെ തീർത്ഥം ആണ്, തീർത്ഥാടനം, ഇതൊക്കെ ഇങ്ങനെ വരിക. അപ്പം അതുകൊണ്ട് തീർത്ഥവിത്താക്കി സകലതും, എല്ലാ സ്ഥലമായാലും വസ്തുവായാലും ഒക്കെ തീർത്ഥാക്കി, വെള്ളം ഒക്കെ തീർത്ഥാക്കി. സഹ നൃപതിഹി, ആ രാജാവ് യുധിഷ്ഠിര മഹാരാജാവ്, ഇനി വരാൻ പോകുന്ന പരീക്ഷിത്ത് ഇതേപോലെ ഒരു തീർത്ഥവിത്താണ്, എല്ലാം തീർത്ഥാക്കും. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഈ പരീക്ഷിത് രാജാവ് ഒരു യുധിഷ്ഠിര മഹാരാജാവ് പ്രജാതീർത്ഥേ, ഇപ്പോൾ സന്താനം ഉത്ഭവിച്ചതായിട്ടുള്ള ആ സമയം അത് തീർത്ഥായി.
പാണ്ഡുവിൻ്റെ വംശത്തിൽ ഇനി ആരുമില്ല. അപ്പോൾ അവിടെയാണ് ഒരു ഉണ്ണി ഉണ്ടായത്. ആ ഉണ്ണി ഉണ്ടായ സമയം അത് തീർത്ഥം ആക്കി. അപ്പോൾ തീർത്ഥവിത്തായി. സകലതും തീർത്ഥായി നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ഉണ്ണി ഉണ്ടായ തീർത്ഥവിത്ത് ആ സമയത്ത് ഇപ്പം എന്ത് ചെയ്തു? പുണ്യ വിപ്രേഭ്യ, ഇത്രയും പുണ്യം ഉണ്ടായ ആ സമയത്ത് വിപ്രേഭ്യ വിപ്രന്മാർക്ക് വേണ്ടിയിട്ട് സു അന്നം അതി സ്വാദിഷ്ടമായിട്ടുള്ള നല്ല ആഹാരത്തെ, പഞ്ചാര പായസം തൊട്ടുള്ള ഈ ബ്രാഹ്മണ കാലുകഴിച്ചൂട്ടിനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ സ്വന്നം സു അന്നം നല്ല അന്നത്തെ വരാൻ, അത് ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വരിക്കു വരിക്കപ്പെടുന്നതായിട്ടുള്ള അങ്ങനെയുള്ള ബ്രാഹ്മണർക്ക് ഈ സു അന്നത്തെ കൊടുത്തു. വരി വരിയ വരാൻ അങ്ങനെയുള്ള ആ വരിക്കപ്പെടേണ്ടതായിട്ടുള്ള എല്ലാവരാലും വരിക്കപ്പെടുന്നതായിട്ടുള്ള എന്നും വരിക്കപ്പെടുന്നതായിട്ടുള്ള മഹാബ്രാഹ്മണരായിട്ടുള്ള ശ്രേഷ്ഠന്മാർക്ക് വരാൻ ഹസ്തി അശ്വാൻ, അതേപോലെ ആനകള് കുതിരകള്. ഹസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന, അശ്വം കുതിര. ഹസ്തിയെയും ആനയെയും ഹസ്തി ആനകളെയും കുതിരകളെയും ഹസ്തി അശ്വാൻ. പിന്നെയോ ഹിരണ്യം സ്വർണം, ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം. ഗാം പശുവിനെ, ഗാം എന്നുള്ളത് ഇപ്പോൾ പശു എന്ന് മാത്രമല്ല അനവധി ഉണ്ട്. അതിൽ ഗാം മഹിയും എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ പിന്നെ മഹി ഭൂമിയും, പശുവിനെയും ഭൂമിയും ഗ്രാമങ്ങളും. ഭൂമി എന്ന് പറയുമ്പോൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഭൂമി, ഗ്രാമങ്ങളുണ്ട്, പട്ടണങ്ങളുണ്ട്, അതേപോലെ ഈ നദി തൊട്ടുള്ള എല്ലാം കൂടി ചേർന്നതായിട്ടുള്ള വലിയ പ്രദേശം. അപ്പോൾ ഒരു രാജ്യം മുഴുവൻ കൊടുക്കുക എന്നുള്ള രീതിയിൽ, പണ്ടൊക്കെ നാട്ടുരാജ്യങ്ങൾ ആണല്ലോ, അപ്പോൾ ആ രാജ്യങ്ങളെ കൊടുക്കുക. ഇങ്ങനെ ഗ്രാമങ്ങളെ പ്രാതാത് നന്നായിട്ട് തന്നെ ദാനം ചെയ്തു. പ്ര അതാത് പ്രാതാത് പ്രകർഷേണ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ദാനം ചെയ്തു. അതാണ്. അപ്പോൾ ഹിരണ്യം ആദ്യം സ്വർണത്തെ പറഞ്ഞു, സ്വർണം കൊടുത്തു. സ്വർണം എന്നുള്ളത് ഒരു പ്രത്യേക ഭാവമാണ്. സ്വർണം ലോഹം മാത്രമല്ല സ്വർണം. നമ്മൾ സ്വർണം ഒരാൾക്ക് ദാനം കൊടുത്തു എന്ന് കൂട്ടുക, നമ്മുടേതായിട്ടുള്ള സകല പാപങ്ങളും തീരും. ഈ വാങ്ങുന്നയാൾക്ക് അതിന് പാപം വരൂല്ല. അതെങ്ങനെ? ഗായത്രി തൊട്ടുള്ള ഉപാസനകളെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ സ്വർണം എത്രത്തോളം ശുദ്ധമാണോ അത്രത്തോളം ശുദ്ധി തൻ്റെ ജീവനും വരുന്ന. ഈ സ്വർണത്തെ ഇനി എങ്ങനെയാ വിനിയോഗിക്കേണ്ടത്? സ്വർണം കൊണ്ട് ഒരു ദേവനെ അലങ്കരിക്കാൻ വേണ്ട വെച്ചാൽ അത് ചെയ്യാം. അത് മറ്റേ മറ്റ് വിനിയോഗങ്ങൾ പലതുമുണ്ട്. ഇപ്പോൾ ഉണ്ണികൾക്ക് അരച്ച് കൊടുക്കുക, സ്വർണത്തിൻ്റെ കണ്ടന്റ് വയമ്പും ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് സ്വർണ്ണം അരച്ച് കൊടുക്കും. അപ്പോൾ അതൊരു വലിയ പുണ്യകർമ്മമായി.
അതേപോലെ രത്നങ്ങളോട് കൂട്ടിച്ചേർത്ത്, ഇപ്പം നവരത്ന മോതിരം ഉണ്ടാക്കി അത് ഇട്ടുവെങ്കിൽ ഗ്രഹകാല ദോഷാദികളൊക്കെ തീരുന്ന പറയാം. അപ്പം ഇങ്ങനെ പലതും സ്വർണത്തെ കൊണ്ട് ചെയ്യാവുന്നതായിട്ട് പലതും ഉണ്ട്. ഭഗവാനെ സ്വർണ്ണബിംബത്തിലേക്ക് ആവാഹിക്കുക അങ്ങനെ പതിവുണ്ട്. അപ്പോൾ ഒരു സ്വർണ്ണബിംബം ഭഗവത് രൂപത്തെ ഉണ്ടാക്കാനായി സ്വർണ്ണം ഉപയോഗിച്ച് വെച്ചാലോ? ഇനി സ്വർണം എന്നുള്ളത് സർവശുദ്ധി ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ ധാരാളമുണ്ട് സ്വർണം. അപ്പോൾ സ്വർണ്ണ സ്വർണത്തെ ഹിരണ്യം കൊടുത്തു, പിന്നെയോ ഗാം ഭൂ പശുവിനെ കൊടുത്തു, പശുദാനങ്ങൾ ധാരാളം കൊടുത്തു, മഹിം ഭൂമിയെ കൊടുത്തു, അത് തന്നെ ഗ്രാമങ്ങളെ കൊടുത്തു, പിന്നെയോ ഹസ്തി ആനകളെ കൊടുത്തു, അശ്വാൻ കുതിരകളെ കൊടുത്തു, നൃപതിഹി ഈ മനുഷ്യന്മാരുടെ രാജാവായിട്ടുള്ള മനുഷ്യന്മാരുടെ അച്ഛനായിട്ടുള്ള പിതാവായിട്ടുള്ള ആ യുധിഷ്ഠിര മഹാരാജാവ് വരാൻ എല്ലാവരാലും വരിക്കപ്പെടുന്നതായിട്ടുള്ള മഹാബ്രാഹ്മണർക്ക് എന്നുള്ള അർത്ഥമാണ്. ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർക്ക് വരാൻ ബ്രാഹ്മണാൻ, അങ്ങനെയുള്ള വരാൻ വിപ്രേഭ്യഹ, ഈ വിപ്രന്മാര് എല്ലാവരാലും വരിക്കപ്പെടുന്നവരാ, ശ്രേഷ്ഠന്മാരാ, നമസ്കരിക്കുന്നവരാണ്. അവർക്ക് പ്രാതാത് നന്നായിട്ട് തന്നെ കൊടുത്തു. എന്താ കൊടുത്തത്? സു അന്നം. അപ്പൊ ഈ നേരത്തെ പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹിരണ്യം സ്വർണം കൊടുത്തിട്ടുണ്ട്, പശുക്കളെ കൊടുത്തിട്ടുണ്ട്, ഭൂമി കൊടുത്തിട്ടുണ്ട്, ഗ്രാമങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആനയെ കൊടുത്തിട്ടുണ്ട്, കുതിരകളെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല അന്നദാനവും ചെയ്തു. കാലിയഴിച്ചുകൂട്ടൊക്കെ ഉണ്ടായി. ഇവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടേ. അങ്ങനെ സു അന്നം സു അന്നം പിന്നെയോ ച വിപ്രേഭ്യ വരാൻ വിപ്രേഭ്യ പ്രാതാത് കൊടുത്തു. പ്രജാതീർത്ഥേ, പ്രജാതീർത്ഥം, ഇപ്പൊ ഒരു ഉണ്ണിയുണ്ടായി, അതുകൊണ്ട് ആ സമയം ശുദ്ധമാക്കി തീർത്തു, അതേപോലെ പ്രദേശം ശുദ്ധമാക്കി തീർത്തു, ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ ശുദ്ധമാക്കി തീർത്തു. അങ്ങനെ ഇനി ഭാവിയിൽ ശോഭനമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പ്രജാതീർത്ഥേ, ഈ ഉണ്ണിയുടെ ആ ഭാവിയിലുള്ള ജീവിതം മുഴുവൻ ശുദ്ധമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് സ തീർത്ഥവിത്ത്, ആ സമയത്ത് സഹ അദ്ദേഹം ഈ ഒരു സമയം അതിനെ തീർത്ഥമായി കണ്ടുകൊണ്ട്, ജന്മസമയം ജനിച്ച സമയം ഏറ്റവും ശുദ്ധം എന്ന് കണക്കാക്കിക്കൊണ്ട് ആ സമയത്ത് തന്നെ ദാനം ചെയ്തു. ജന്മത്തെ ജന്മകാരണത്തെ ദാനം കൊണ്ട് ശുദ്ധമാക്കി തീർത്തു. ഹിരണ്യം ഗാം മഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ പ്രാതാൽ സ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സതീർത്ഥവിത്. തസ്മാൽ ദാനം പ്രകർത്തവ്യം സർവ അരിഷ്ട നിവാരയൽ എന്നാണ്. എല്ലാ അർത്ഥത്തിലും ദാനത്തെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൂർവ്വജന്മങ്ങളിലെയും കുലത്തിൽ ജനിച്ചായിട്ടുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഇനി വരാൻ പോകുന്ന ജന്മങ്ങളിലെയും സകല ദോഷങ്ങളെയും തീർക്കാൻ, അരിഷ്ടതകളെ തീർക്കാനായിട്ട് ദാനം മതി എന്ന നിയമമുണ്ട്. അതാണ് അവിടെ പറഞ്ഞത്.
ഇനി പതിനഞ്ച് പതിനാറ് പതിനേഴ് മൂന്ന് ശ്ലോകങ്ങളെ ഒരുമിച്ച് പറഞ്ഞു. തമോജുർബ്രാഹ്മണാസ്തുഷ്ടോ തമോജുർബ്രാഹ്മണാസ്തുഷ്ടാഹ രാജാനം പ്രശ്രയാന്വിതം ഏഷ ഹ്യസ്മിൻ പ്രജാതന്തൗ പുരൂണാം പൗരവർഷഭ ദൈവേന പ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാധോ വോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ തസ്മാത് തസ്മാത് നാംനാ വിഷ്ണുരാധ ഇതി ലോകേ ബൃഹച്ഛ്രവാ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. ജാതകം കാരയാമാസ. ജാതകം പറഞ്ഞു. ആരാ പറഞ്ഞത്? ധൗമ്യ കൃപാദിഭി അവരാ പറഞ്ഞത്. മഹർഷിമാര് ധനവടി ഉണ്ട് അവിടെ ബ്രാഹ്മണരെ, എല്ലാവർക്കും ഇതൊക്കെ അറിയാം, ജ്യോതിഷമൊക്കെ അറിയാം. അപ്പൊ അവർക്ക് എങ്ങനെയൊക്കെ ഭഗവാൻ ഈ യുധിഷ്ഠിരനെ കൊണ്ട് ദാനത്തെ കൊടുപ്പിച്ചു. ദാനങ്ങൾ ധാരാളമായിട്ട് പലതും പലതും കൊടുത്തു. അപ്പോൾ പ്രശ്രയാന്യുതം മാത്രമല്ല, അത് ആശ്രയിക്കുക, പ്രകർഷേണ ആശ്രയിക്കുക എന്ന ഭാവം വിനയഭാവമാണ്, ഭക്തിയുടെ ഒരു ഭാവമാണ്. ബ്രാഹ്മണരെ, സ്ത്രീകളെ, കുട്ടികളെ, ദീനന്മാരെ ഇവരൊക്കെ സന്തോഷിപ്പിക്കണം. അതെങ്ങനെ സന്തോഷിപ്പിക്കണം? എപ്രകാരത്തിലാണോ നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നത് അതേപോലെ ഇവരെയൊക്കെ ആശ്രയിച്ചും കൊണ്ടാണ്. നമ്മൾ ദാനം കൊടുക്കുമ്പോൾ അവർ നമ്മുടെ താഴെയല്ല, നമ്മുടെ മീതെയാണ്. അത് നല്ലോണം അറിയണം. ദാനം കൊടുക്കുമ്പോൾ നമ്മൾ ഈ വന്ന ആളുകൾ നമ്മുടെ മീതെയാണ് എന്ന് ധരിക്കണം. അത് ധരിക്കൽ വളരെ കഷ്ടിയാണ്. ദാനം കൊടുക്കുമ്പോൾ ഇപ്പോൾ സാധാരണക്കാർ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ ആ മീതെയുള്ള ആൾക്ക് കൊടുക്കണം, അത് ശരി. അതല്ല, അതല്ലാണ്ട് ചില വിധികളുണ്ട്. അപ്പോൾ ആ വിധികളിൽ ഈ മഹാകേമന്മാരായിട്ടുള്ള ലാൻഡ് ലോഡ്സ് അതുപോലെയുള്ള വലിയ ആൾക്കാരുണ്ട്. ധനം എത്രയാണെന്ന് വെച്ചാൽ കോടി കോടി. അപ്പോൾ അവരൊക്കെ ഈ ബ്രാഹ്മണരൊക്കെ വിളിച്ചിട്ട് ദാനം കൊടുക്കും. ദാനം കൊടുക്കുമ്പോൾ ഈ വാങ്ങണയാൾക്ക് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല ഇവരുടെ കണ്ണിൽ. കാരണം ഇവർ ധനാഢ്യന്മാരാണ്. അവർ ഈ ദാനം വാങ്ങാൻ വേണ്ടി വന്ന എരപ്പാളികളാണ്. അപ്പോൾ ഈ ബ്രാഹ്മണരാണ് അവർ വരണവരെ. അവർക്ക് ദാരിദ്ര്യമുണ്ട്, നല്ലോണം ദാരിദ്ര്യമുണ്ട്. ഇത് കിട്ടിയിട്ട് വേണം ഊണ് കഴിക്കാൻ, അത് ശരിയാ. പക്ഷേ അവിടെ ഒരു പാകപ്പിഴവ് വന്നു. കാരണം ഈ ദാനം വാങ്ങുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ പാപം മുഴുവൻ ആ ബ്രാഹ്മണൻ വാങ്ങുന്ന ഈ കൊടുക്കണയാളുടെ ധാരണ, ഇദ്ദേഹത്തിന്റെ പുണ്യം കൂടി ആ ബ്രാഹ്മണൻ വാങ്ങും എന്നുള്ളത് അറിയില്ല, മനസ്സിലായില്ല. അപ്പോ ഈ കൊടുക്കുന്ന ആളുകള് നമ്മളേക്കാൾ വലിയ ആളുകളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം, കണ്ടാൽ എത്ര നിസ്സാരായാലും കൊണ്ടാൽ എത്ര നിസ്സാരമായാലും അത് കണ്ടാലും കൊണ്ടാലും താഴെയാണ് അവരെ, പക്ഷേ അവര് മീതയാണ്. ഇത് കണക്കാക്കിക്കൊണ്ട് വേണം. അതാണ് പ്രശ്രയാന്യുതം. അപ്പൊ വിനയത്തോട് കൂടിയിട്ട് താഴെയാണ് ഞാൻ എന്ന ധാരണയോട് കൂടിയിട്ട് ഇത് കൊടുക്കാവൂ. ഇവിടെ ചക്രവർത്തിയാണ് യുധിഷ്ഠിര മഹാരാജാവേ. ഈ ബ്രാഹ്മണന്മാർക്ക് പ്രത്യേകിച്ച് അവരുടെ വീട്ടിലൊന്നുമില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ രാജാവിന് തിരിച്ചു കൊടുക്കും ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇത് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതും കൂടി ഉത്തരവാദിത്തമായി, അത്രയേ ഉള്ളൂ. അന്യന്റെ മുതലിനെ സൂക്ഷിക്കുക, അതാ പണി രാജാവിനെ. അങ്ങനെയൊക്കെ ആരാ ധരിക്കുക? എന്നെ ധരിക്കില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്രയാന്വിതം. അവിടേക്ക് എത്തണം. ഇങ്ങനെ വിനയത്തോട് കൂടിയിട്ട് തം രാജാനം, ആ രാജാവിനോട് തുഷ്ടഹ വളരെ സന്തോഷത്തോട് കൂടിയിട്ട്. ഇനി ഈ ബ്രാഹ്മണരെങ്ങനെയാ രാജാവിനെ കാണുന്നത്? രാജാവിൽ ഈശ്വരനുണ്ട്. എല്ലാ ദേവീ ദേവന്മാരും പാലകരൊക്കെ രാജാവിന്റെ അതാത് അംഗങ്ങളിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ രാജാവിനോട് വിനയത്തോട് കൂടിയിട്ട് ഈ ബ്രാഹ്മണര് പറഞ്ഞു. ബ്രാഹ്മണാഹ ഊജു തം രാജാനം പ്രശ്രയാന്വിതം ബ്രാഹ്മണാഹ തുഷ്ടാഹ ഊജു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ മഹാബ്രാഹ്മണര് വിനയത്തോടു കൂടിയിട്ട് ഈ സന്തോഷിച്ചിരിക്കുന്നതായിട്ടുള്ള പരീ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു. എന്ത്? ഈ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മത്തെക്കുറിച്ച്. പ്രശ്രയാനിതം തം രാജാനം തുഷ്ടാഹ ബ്രാഹ്മണാഹ ഊജു. എന്താ പറഞ്ഞത്? പൗരവർഷഭ, അല്ലയോ പൗരന്മാരെ, പൗരശ്രേഷ്ഠന്മാരെ, പുരൂണാം പുരുവംശത്തിലെ ശുക്ലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള അസ്മിൻ പ്രജാതന്തൗ, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഉണ്ണിയുണ്ടല്ലോ, ഈ പ്രജ പ്രജാതന്തൗ എന്നാണ്. അതൊരു നൂലാണ്, അതല്ലെങ്കിൽ അതൊരു മാക്സിമത്തിലുള്ള ഒരു ഒരു പിന്തുടർച്ച, അത് ഒരു അത് മുറുക്കില്ല, ഒരു കാണാച്ചരടാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഇനി വംശം വർധനയ്ക്ക് വേണ്ടിയിട്ട് ഈ ഉണ്ണിയിലൂടെയാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഇതൊരു തന്തുവാണ്, ഇതൊരു ഹേതുവാണ്, ഇതൊരു മൂലമാണ്, അടിത്തറയാണ്, ബേസാണ്. ഇങ്ങനെ പലതുമുണ്ട്. പ്രജാതന്തു അപ്രതിഘാതേന, ഇനി ഒരു തരത്തിൽ പെട്ടതായിട്ടുള്ള പ്രതികാര നടപടി എന്ന് മാത്രമല്ല, മറ്റു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു വിഘ്നമോ അതല്ലെങ്കിൽ മറ്റു തരത്തിലായിട്ടൊരു ദുഷിപ്പിക്കലോ നശിപ്പിക്കലോ ഒന്നും ഇനി സംഭവിക്കുകയേ ഇല്ല ഈ കുലത്തിന്. ഈ കുലത്തിനെ മറ്റൊരാൾക്ക് ഇനി ദേഷ്യത്തോടു കൂടി നോക്കാൻ പോലും സാധിക്കില്ല. എല്ലാവരും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് നോക്കുക. അതേപോലെ തന്നെ രക്ഷിക്കുക എന്നുള്ള ഭാവം ഉണ്ടായതുകൊണ്ട് ആശ്രയത്വം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ സ്നേഹം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എപ്പോഴും ഏറ്റവും ഉന്നതിയിലേക്ക് ഈ ഉണ്ണി മൂലം ഇവിടുന്ന് അങ്ങോട്ട്, ഉണ്ണിയാണ് അതിൻ്റെ അടിത്തറ, അങ്ങനെ മുകളിലേക്ക് പോകാൻ പോവുകയാണ്. അതുകൊണ്ട് ആർക്കും ശത്രുഭാവം ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ അജാതശത്രുവാണ് ഈ യുധിഷ്ഠിരൻ. അതേപോലെ തന്നെ മറ്റൊരു അജാതശത്രുവാണ് ഈ പരീക്ഷിത് മഹാരാജാവ്, ഈ ഉണ്ണി. അപ്രതിഘാതേന ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ ദ്രോഹിക്കലുകളും ഇല്ലാത്തൊരു രീതിയിൽ ദൈവേന മാത്രമല്ല ഈശ്വരാധീനം കൊണ്ടും, വിധി അങ്ങനെയാണ്. സംസ്ഥാം എല്ലാ അർത്ഥത്തിലും ഇവിടെ ഈ നാശത്തെ ഉപേയുഷി പ്രാപിച്ചപ്പോൾ, അല്ലെങ്കിൽ സംസ്ഥാം ഇതിനെ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തെ ഉപേയുഷി പ്രാപിച്ചപ്പോൾ വഹ നിങ്ങളുടെ അനുഗ്രഹാർത്ഥായ എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ വേണ്ടിയിട്ട്, വല്ലാത്തൊരു നാശം സംഭവിച്ച സമയമാണ് ഇപ്പോൾ. ഇതൊരു വല്ലാത്ത സ്ഥിതിവിശേഷമാണ്. ആ സ്ഥിതിവിശേഷത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് വഹ നിങ്ങളുടെ അനുഗ്രഹം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഭവിഷ്ണുന വിഷ്ണുന എത്രത്തോളം ഭഗവത്വത്തെ കാണിക്കുന്നു അങ്ങനെയുള്ള ഈ മഹാവിഷ്ണുവിനാൽ രാധഹ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ദാനം ചെയ്തതായിട്ടുള്ള ഈ ഭഗവാന്റേതായിട്ടുള്ള ഉണ്ണി, ഇത് ഭഗവാന്റെ ഉണ്ണിയാ, യുധിഷ്ഠിര മഹാരാജാവിന്റെ പൗത്രനാണ്. പക്ഷെ ഇത് ഭഗവാൻ രക്ഷിച്ചത് കൊണ്ട് ഇത് ഭഗവാന്റെ ഉണ്ണിയാ. അതുകൊണ്ട് തസ്മാത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് ലോകേ ഈ ലോകത്തിലെ ഏഷഹ ഈ പരീക്ഷിത് മഹാരാജാവ്, ഇനി ഈ ഈ ഉണ്ണി ഉണ്ടല്ലോ, ഈ ഉണ്ണി നാംന നാംനം കൊണ്ട് വിഷ്ണു രാധഹ ഇതി വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവൻ. ഗർഭത്തിൽ വെച്ചത് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവനാണ്. അപ്പോൾ വിഷ്ണുവിന്റെ ഉണ്ണിയാണ്. അതുകൊണ്ട് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവൻ എന്ന നിലയ്ക്ക് വിഷ്ണു പദത്തിലേക്ക് എത്തിയവൻ, അങ്ങനെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മറികടന്നവൻ. രാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മറികടക്കുക എന്നാ. അപ്പൊ മരണത്തെ മറികടന്നു. അതേപോലെ ഈ എല്ലാറ്റിലെയും പ്ര പ്രപഞ്ചം അങ്ങനെയാണല്ലോ, പ്രപഞ്ചത്തിലേക്ക് നമ്മൾ വ്യാ അങ്ങോട്ട് ചേർന്നിരിക്കുകയാണ്. അപ്പൊ ആ പ്രപഞ്ചത്തിലേക്ക് ചേർന്നതിനെ മറികടന്നു. അങ്ങനെയുള്ള അനവധി അർത്ഥമുണ്ട്. അപ്പോൾ ഈ വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ഈ ഉണ്ണി ഇനി മുക്തിയിലേക്ക് ചെല്ലും. ഭാഗവതം കേട്ടിട്ട് മുക്തി നേരിട്ട് പ്രത്യക്ഷ മുക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ വിഷ്ണുരാധൻ ബൃഹത് ശ്രവാഹ എത്രത്തോളം എല്ലാവരും കേൾക്കും ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അത്രയും കൂടുതൽ മൂന്ന് ലോകത്തും മൂന്ന് കാലത്തും, ത്രികാലവും വെച്ചാൽ പൂർവം ഇന്ന് നാളെ എന്നും എത്ര ബ്രഹ്മാണ്ടങ്ങളായാലും എത്ര യുഗങ്ങളായി ചതുർയുഗങ്ങളായാലും എത്ര കൽപ്പങ്ങളായാലും അതിലൊക്കെ പരീക്ഷിത് രാജാവിൻ്റെ പേരും പ്രശസ്തി ഉണ്ടാവും. കാരണം ഭാഗവതം കേട്ട് പ്രത്യക്ഷ മുക്തി കിട്ടിയ ആളാ. അപ്പൊ ഇനി അത് പറയാൻ പോവാണ്. അങ്ങനെയുള്ള ഈ വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ഇദ്ദേഹം ബൃഹത്ശ്രവാഹ അമിതകീർത്തിമാനായിട്ടും മഹാഭാഗവത ഭാഗവതം കേട്ട്, ഭാഗവതം കേട്ടെന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ, മഹാഭാഗവത എന്നുള്ളതിൻ്റെ അർത്ഥം ഭാഗവതൻ ആയിക്കൊണ്ട്, മഹാഭാഗവതൻ ആയിക്കൊണ്ട് ഭഗവാങ്കിലേക്ക് ചേരും ചേരും അതാണ് മഹാഭാഗവത. മഹാഭക്തനായിക്കൊണ്ട് മഹാൻ എല്ലാവരേക്കാട്ടിലും മഹത്വമുള്ള ഭാവത്തില് ഈ ജീവൻ ഭവിഷ്യതി. പരീക്ഷിത് രാജാവ് അങ്ങനെയാണ് ഇനി ശിഷ്ടകാലം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജീവിച്ചിരിക്കുന്ന കാലവും പരീക്ഷത്തിന്റെ മുക്തി കഴിഞ്ഞതിന്റെ ശേഷവും എന്നും പ്രശസ്തി എത്ര ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അത്ര കൂടുതൽ പ്രശസ്തി ഉണ്ടാവും. എന്നാ സന്ദേഹ, അതിന് യാതൊരു സംശയവുമില്ല. മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് ഈ പരീക്ഷത്തിന്റെ മഹിമ, ഭഗവാനാൽ രക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഏറ്റവും മഹത്ത് എന്ന രീതിയിലുള്ള ഭഗവത്വം അത് ഈ പരീക്ഷിത് രാജാവിന് കിട്ടാൻ പോകുന്നു. സ്ഥായിയായിട്ടുള്ള യശസ്, ബൃഹത്ശ്രവഭാവം കിട്ടുന്നു, എല്ലാവരാലും പറയപ്പെടുന്നു.
തം ഊജുഹു, ആ രാജാവിനോട്, യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു. തം ഊജുഹു ബ്രാഹ്മണാഹ, ഈ മഹർഷിമാര്, മഹാബ്രാഹ്മണന്മാര്, വിപ്രന്മാര്, അനവധിയുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട എല്ലാവരും തുഷ്ടാഹ, ബ്രാഹ്മണാഹ തുഷ്ടാഹ, എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടാണ്. രാജാവ്, രാജാവും അതേപോലെ രാജാനം തം രാജാനം, യുധിഷ്ഠിര മഹാരാജാവിനോട് തുഷ്ടാഹ തം രാജാനം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും, അന്വയം അങ്ങോട്ടും എടുക്കാം ഇങ്ങോട്ടും എടുക്കാം. അങ്ങനെ ഈ രാജാവ് സന്തുഷ്ടനായിട്ടുള്ള രാജാവിനോട് സന്തുഷ്ടരായിട്ടുള്ള ഈ മഹാബ്രാഹ്മണരായ എങ്ങനെ പറഞ്ഞു? പ്രശ്രയാന്വിതം. ഈ പ്രശ്രയാന്വിതവും തം രാജാനം എടുക്കാം, ബ്രാഹ്മണാഹ എടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം. അപ്പൊ ഈ പുസ്തകത്തിൽ അത് പ്രശ്രയാന്വിതം എന്നുള്ളത് രാജാവിനെ ഉപദേശിച്ച എന്ന് പറയണ വാദിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വാദവും പ്രതിവാദവും ഒന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് നേരെ വാ നേരെ പോകാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം എന്നുള്ളത് മനസ്സിലാക്കുക, അത്രയേ വേണ്ടൂ. അപ്പോൾ പ്രശ്രയാന്വിതം വിനയത്തോടു കൂടിയിട്ട് ഈ മഹാബ്രാഹ്മണര് രാജാവിനോടും പറഞ്ഞു. രാജാവ് വളരെ വിനയത്തോടു കൂടിയിട്ട് ഈ മഹാബ്രാഹ്മണരിൽ നിന്നും ഇത് കേൾക്കാനായിട്ട് ഇരുന്ന് കൊടുക്കുകയും ചെയ്തു. ശ്രോതാവായിട്ടിരുന്നു, വക്താവായിട്ട് പറഞ്ഞു. രണ്ടുപേരും വിനയത്തോടു കൂടിയിട്ടാണ്. ഏഷ ഹി അസ്മിൻ, ഏഷ ഹി ഉറപ്പായിട്ടും ഈ ജീവൻ, ഈ പരീക്ഷിത് മഹാരാജാവ് അസ്മിൻ ഈ കുലത്തിന്റെ, അസ്മിൻ പ്രജാതന്ത്രം എന്നാണ്. പ്രജാതന്ത്രം എന്നുള്ള അർത്ഥം വന്നുകൊണ്ടാണ് അസ്മിൻ ഈ കുലത്തിന്റെ എന്ന് പറയാൻ കാരണം. അസ്മിൻ ഇതിന്റെ, ഏതിന്റെ? ഈ കുല കുരു വംശത്തിന്റെ, അല്ലെങ്കിൽ ഈ സൂര്യവംശ രാജാക്കന്മാരുടെ ഒരു വംശത്തിലാണ് വരിക പാണ്ഡുവൊക്കെ. അപ്പൊ ഈ പാണ്ഡുവംശത്തിന്റെ പ്രജാതന്തുവാണ്, അതിന്റെ മൂലം കാരണമാണ്, അടിത്തറയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്നും കുലം നിലനിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള പരീക്ഷിത് രാജാവിന്റെ ജന്മത്തെ ഇത് പുരൂണാം, പുരു പുരു തൊട്ടിട്ടുള്ള ഓരോരുത്തരുടെയും, ഇന്നത് ഇന്നതെന്ന് പറയണ്ട, അങ്ങനെ ഓരോരുത്തരുടെയും പൂരുവംശത്തിൽപ്പെട്ട, പുരുവിനാൽ ഉണ്ടാക്കപ്പെട്ട വംശമാണ് പൂരുവംശം. പുരു എന്ന് പേര് യയാതിയിൽ നിന്നുണ്ടായതാണ്. യദുവും പുരുവും, യദുവംശത്തിലെ ശ്രീകൃഷ്ണൻ, പുരുവംശത്തിലെ ഈ യുധിഷ്ഠിരാദികളും അതേപോലെ പരീക്ഷിത്തും പാണ്ഡവരെന്നർത്ഥം. അപ്പോൾ പുരുവണാം ഈ പുരുവംശത്തിലെ ഈ പ്രജാതന്തുവായിട്ട് ഈ ഉണ്ണി ഇപ്പോൾ ജനിച്ചു. പൗരവ ഋഷഭ, ഈ പൗരവന്മാരിൽ, അതായത് പ്രജകൾ, പ്രജകളിലുള്ള ഏറ്റവും ശ്രേഷ്ഠൻ, പ്രജകളെ രക്ഷിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠൻ പൗരവ ഋഷഭ. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ എല്ലാ അർത്ഥത്തിലും പൗരവന്മാരിൽ ശ്രേഷ്ഠൻ ആയിട്ടുള്ള, പൂരുവംശത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള, പുരുവംശത്തിൽ പുരുവിൻ്റെ വംശത്തിൽ ജനിച്ചവരായിട്ടുള്ള എല്ലാവരും പൗരവരാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പരീക്ഷിത് ശ്രേഷ്ഠനാണ്, യുധിഷ്ഠിരൻ ശ്രേഷ്ഠനാണ്. അതിനെ പറയാൻ വേണ്ടിയിട്ടാണ് പൗരവർഷഭ യുധിഷ്ഠിര മഹാരാജാവേ എന്നാണ് അവിടെ അർത്ഥം. ഇങ്ങനെ പുരൂണാം പൗരവർഷഭ, പുരു പുരുവംശത്തിൽപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള എല്ലാവരാലും അറിയപ്പെടുന്ന യശസ്വിയായിട്ടുള്ള മഹാരാജാവായിട്ടുള്ള ചക്രവർത്തിയായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവേ എന്ന് സംബോധന. ദൈവേന വിധിയാൽ, ഈശ്വരനാൽ, ദൈവേന അപ്രതിഘാതേന. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഉണ്ണിക്ക് ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഘാ ഘാതം എന്ന് പറയുമ്പോൾ വധിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ചീത്ത പേര് വരില്ല, ആരും ഇദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി നോക്കില്ല, ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. എല്ലാ ഒരു തടസ്സങ്ങളും ഇല്ലാതെ കണ്ട്, ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ വിരോധാദികളൊന്നും ഇല്ലാതെ കണ്ട് സുഖമായിട്ട് തന്നെ യശസ്വിയായി തീരും, ഭരിക്കുകയും ചെയ്യും. കലിയെ കൂടി നിഗ്രഹിക്കാൻ കഴിവുള്ള ഒരാളെ ഈ പരീക്ഷിത് രാജാവിനെ പോലെ ഉണ്ടായിട്ടുള്ളൂ. ആ രാജാ പരീക്ഷത്തിന്റെ ഈ ഒരു അവസ്ഥ അത് അപ്രതിഘാതം ആണ്. ഒരു തടസ്സവും ഇല്ലാതെ കണ്ട് ഒരാളും ശത്രുഭാവത്തിൽ വരികയേ ഇല്ല, നേർക്ക് നേരെ വരില്ല. അങ്ങനെ വിധിയുണ്ട്. ദൈവേന അപ്രതിഘാതേന, ഈശ്വരന്റെ അനുഗ്രഹം, ഈശ്വരന്റെ സഹായം എല്ലാമുണ്ട്. ശുക്ലേ ഏറ്റവും ശുഭമായിട്ടുള്ള വെളുത്തതായിട്ടുള്ള സംസ്ഥാം ഉപേയുഷി, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഉണ്ണി ഉണ്ടായത്. സംസ്ഥാം അത് സംഭവിച്ചിരിക്കുന്നു, ഇപ്പോൾ സ്ഥിതിവിശേഷം അങ്ങനെ ആയിരിക്കുന്നു. ഉപേയുഷി പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ എന്താ സംഭവം? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ചക്രവർത്തി പദത്തിലിരിക്കുന്നതായിട്ടുള്ള സാത്വികന്റെ അതിഗംഭീരമായിട്ടുള്ള മൂന്ന് യാഗങ്ങൾ, അശ്വമേധാദി യാഗങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ ഇവിടെ ദുര്യോധനാദികള് മറ്റേ സകല ആൾക്കാരും മരിച്ച് ഇനി ഒരു ശത്രുതയില്ല, അങ്ങനെ ഒരു ഭാവത്തിലാണ് ദ്വാപരാന്ത്യം വരാൻ പോവുകയാണ്. ഒരു മുപ്പത്താറ് കൊല്ലം ഉണ്ട് ഇനി. ഈ മുപ്പത്താറ് കൊല്ലത്തെ ജീവിതം വളരെ സുഖമായിട്ടിരിക്കും. അതിൻ്റെ ഒരു കാരണക്കാരൻ നിങ്ങൾ മാത്രമല്ല കേട്ടോ, ഈ ഉണ്ണി കൂടിയാണ്. അതാണ് സംസ്ഥാം ഉപേയുഷി. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പൊ പ്രാപിച്ചിരിക്കുന്നത് കേട്ടോ. നാശം കഴിഞ്ഞതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടല്ലോ, അത് എല്ലാ അർത്ഥത്തിലും ഏറ്റവും ശുക്ലേ ആണ്, ഏറ്റവും വെളുപ്പായിരിക്കണം. ഇനി മുപ്പത്താറ് കൊല്ലം സുഖിച്ച് ജീവിക്കാം. അതാണ് എല്ലാ സുഖത്തോടു കൂടി. മക്കളില്ല, പേരക്കുട്ടികളേ ഉള്ളൂ. അതാണ് ജ്യോതിഷി വന്നിട്ട് അങ്ങയ്ക്ക് അങ്ങയുടെ മകൻ മരിച്ച പിണ്ടം വെക്കാനുള്ള യോഗമുണ്ട് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പറയുന്ന എല്ലാവരെയും വധിച്ചു രാജാവേ. പക്ഷെ പിന്നീട് ഒരാൾ വന്ന് സൂത്രക്കാരൻ പറഞ്ഞു, അങ്ങയ്ക്ക് അങ്ങയുടെ പേരക്കുട്ടനെ ലാളിക്കാനും രാജാവാക്കാനുമുള്ള അധികാരം അങ്ങയ്ക്ക് ലഭിച്ചിരിക്കുന്നു, അത്രയും ദീർഘായുഷ്മാനാണ് അങ്ങ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ധാരാളം സന്തോഷം ആയിട്ട് പാരിതോഷികങ്ങൾ കൊടുത്തു. ഇവിടെ മക്കൾ മരിച്ചാലേ മറ്റേ പേരക്കുട്ടികളെ കൂടുതൽ ലാളിക്കാൻ പറ്റുള്ളൂ. മക്കള് മക്കളുടെ മക്കളാണല്ലോ. അപ്പോൾ പേരക്കുട്ടികളെ ലാളിക്കണമെങ്കിൽ മകൾ മക്കൾ മരിക്കണം. മാത്രമല്ല അവരെ രാജാവാക്കണമെന്നാ. മകൻ മരിച്ച മകനെയാണ് ആദ്യം രാജാവാക്കുക. മകൻ മരിച്ചാലല്ലേ പേരക്കുട്ടനെ രാജാവാക്കാൻ പറ്റൂ.
അത് അങ്ങേക്ക് യോഗമുണ്ട്, അതാ ഇപ്പൊ പറഞ്ഞതേ. അപ്പൊ അതുകൊണ്ട് സംസ്ഥാം ഉപയുഷി രാധ, ഇത് മറികടന്നിരിക്കണു. എന്താ മറികടന്നിരിക്കണത്? ഈ ദോഷങ്ങളെ മുഴുവൻ മറികടന്നിരിക്കണു. വഹ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ ദോഷങ്ങളെ മുഴുവൻ രാതി നിങ്ങൾ കടന്നിരിക്കണു. അതേപോലെ അനുഗ്രഹാർത്ഥായ, ഇപ്പോ ഇത് കടന്നു കഴിഞ്ഞപ്പോ ഭഗവാൻ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉണ്ണിയെ ഇപ്പം ഇങ്ങോട്ട് അയച്ചത്. ഭഗവാന്റെ സഹായം നിങ്ങൾക്കുണ്ട്. വിഷ്ണുന പ്രഭവിഷ്ണുന, എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇപ്പോൾ പ്രഭ ഈ വയറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, ഉത്തരയുടെ ഗർഭത്തിൽ വെച്ചിട്ട് ഈ ഉണ്ണി അനുഭവിച്ചു. അനുഭവിക്കേണ്ടതായിരുന്നു ബ്രഹ്മാസ്ത്ര വന്നതേ. അത് മുഴുവൻ ഈ വിഷ്ണു രക്ഷിച്ചു കൊടുത്തു. അതുകൊണ്ട് ആ ആ വലിയൊരു അപകടാവസ്ഥയെ തരണം ചെയ്തു. അങ്ങനെ രാധഹ തരണം ചെയ്തതായിട്ടുള്ള ഈ ഉണ്ണി വഹ നിങ്ങളുടെ ഉണ്ണി, അത് അനുഗ്രഹാർത്ഥായ എല്ലാവരെയും അനുഗ്രഹിക്കാനാ. ആര്? വിഷ്ണു. ഈ ഉണ്ണിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഉണ്ണിയിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം. മുപ്പത്താറ് കൊല്ലം സുഖമായിട്ട് ജീവിക്കേ, അത് ഈ ഉണ്ണി കാരണ, ഭഗവാന്റെ അനുഗ്രഹമാണ്. വിഷ്ണുന പ്രഭവിഷ്ണുന, വിഷ്ണുവിൻ്റെതായിട്ടുള്ള എല്ലാ പ്രഭാവത്തോടും കൂടിയിട്ട് ഈ സഹായം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു പ്രതിഘാതവും ഉണ്ടാവില്ല, ഒരു വിഘ്നവും ഉണ്ടാവില്ല, ഒരു ശത്രുതയും ഉണ്ടാവില്ല. സർവ്വസുഖം. കാലാവസ്ഥയായാലും ശരി, വിഭവങ്ങളായാലും ശരി, വസ്തുക്കളായാലും ശരി, ഒക്കെ സുഖമേ ഉള്ളൂ. ഒരു ദുഃഖങ്ങളും ഇല്ല, രോഗമില്ല, ദാരിദ്ര്യമില്ല, അനവത്യതയില്ല, ഒന്നുമില്ല. തസ്മാത് ഇനി മാത്രമല്ല, ഇങ്ങനെ വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ഈ ഉണ്ണി ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് രക്ഷിച്ചതുകൊണ്ട് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവൻ എന്ന നിലയ്ക്ക് തസ്മാത് ഈ ഒരു കാരണം കൊണ്ട് നാംന ഇദ്ദേഹത്തിന് നാമകരണം ചെയ്യേണ്ടത് വിഷ്ണുരാധ ഇതി എന്നാണ്. ഞങ്ങളിതാ ഉണ്ണിക്ക് വിഷ്ണുരാധൻ എന്ന് പേരിടുന്നു. ധൗമ്യകൃപാദികൾ പറയാണ്, ഈ ഉണ്ണിക്ക് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് വിഷ്ണുരാധൻ എന്ന് പേരിടാം. ഞങ്ങളിതാ ഉണ്ണിക്ക് വിഷ്ണുരാധൻ എന്ന് പേരിട്ടു. അപ്പോൾ രാജാവിന് വലിയ സന്തോഷമായി. രാജാവാണ് ഈ പേര് കണ്ടുപിടിച്ചിട്ട് ഇടേണ്ടത്. പക്ഷേ രാജാവല്ല കണ്ടുപിടിച്ചത്. ആരാ കണ്ടുപിടിച്ചത്? ഈ മഹാബ്രാഹ്മണരാ. അങ്ങനെ വിഷ്ണുരാധൻ തസ്മാത് നാംനാ വിഷ്ണുരാധ. എന്താ കാരണം? പ്ര വിഷ്ണുന പ്രഭവിഷ്ണുന രാധ അനുഗ്രഹാർത്ഥായാണ് കേട്ടോ. അതുകൊണ്ടാണ് വഹ അനുഗ്രഹാർത്ഥായ. അങ്ങനെയുള്ള ഈ ഉണ്ണിക്ക് വിഷ്ണുരാധൻ എന്ന പേര് ഇട്ടു. ഇതി ലോകേ ബൃഹത്സ്രവാഹ, ഇങ്ങനെ ഈ ലോകത്തില് അനവധി കാലം എല്ലാവരാലും പറയപ്പെടുക തന്നെ ചെയ്യും. വിഷ്ണുരാധൻ എന്നുള്ള പേര് ഈ ഉണ്ണിക്ക് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ വിഷ്ണുരാധൻ എന്ന് പേരിട്ടു എന്നർത്ഥം. ഇനി അത് എത്ര കാലം നിൽക്കും? എത്ര ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുണ്ടോ അത്രയും ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ ഈ വിഷ്ണുരാധൻ ഉണ്ട്. പരീക്ഷിത് മഹാരാജാവിന്റെ പേര് വിഷ്ണുരാധൻ എന്നാ. വിഷ്ണുരാധൻ എന്നുള്ളത് ബൃഹത്സ്രവാഹ, അത്രയും പ്രശസ്തിയാണ്, എല്ലാവരാലും കേൾക്കപ്പെടും.
ഭവിഷ്യതി ന സന്ദേഹ, അങ്ങനെ സംഭ ഭവിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും ഇല്ല. മാത്രമല്ല മഹാഭാഗവത മഹാൻ, മഹാഭാഗവതനായിക്കൊണ്ട് മഹാനായിക്കൊണ്ട് ജീവിക്കും. മഹാഭാഗവതനായിട്ടുള്ള മഹാനായിട്ടുള്ള വിഷ്ണുരാധനായിട്ടുള്ള പരീക്ഷിത്ത്. പരീക്ഷത്തിന് രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന് ജന്മം പരീക്ഷണം, അതേപോലെ തന്നെ എല്ലാവരിലും ഈശ്വരനെ കാണാനുള്ള ആ ഒരു പരീക്ഷണം അതും നടത്തി. പര്യൈക്ഷത കഹ ഇതി അസൗ, അങ്ങനെ പരീക്ഷിച്ചു. അതുകൊണ്ട് പരീക്ഷിത്ത് എന്നുള്ള ഈ രണ്ട് പേരുള്ളതായിട്ടുള്ള ഉണ്ണി വിഷ്ണുരാധനാണ്, മഹാനാണ്, മഹാഭാഗവതനാണ്. ഭവിഷ്യതി ന സന്ദേഹ, അങ്ങനെ ബൃഹശ്രവനായിട്ട് ഈ ഉണ്ണി തീരും കേട്ടോ, യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. തമോചുർബ്രാഹ്മണാഹ തുഷ്ടാഹ രാജാനം പ്രശ്രയാന്വിതം ഏഷ ഹ്യസ്മിൻ പ്രജാതന്തൗ പുരൂണാം പൗരവർഷഭ ദൈവേന പ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാതോ വോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ തസ്മാത് നാംനാ വിഷ്ണുരാധ ഇതി ലോകേ ബൃഹത്ശ്രവാ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. ഇങ്ങനെ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് നാല് ശ്ലോകങ്ങളെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. അത് ആറാമത്തെ ഭാഗമായിട്ട്. ഇനി ഏഴാമത്തെ ഭാഗം നാളെ പറയാം. ഇനി യുധിഷ്ഠിരൻ അതിന് മറുപടി, സന്തോഷം, മറ്റു കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ ബ്രാഹ്മണരും യുധിഷ്ഠിരനും തമ്മിലുള്ള സംവാദമായിട്ട് അടുത്തതിൽ പറയാം. നാരായണ നാരായണ. അത് ഏഴാമത്തെ ഭാഗം. നാരായണ.